Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു, ഞങ്ങൾ എല്ലാം കിടന്ന് ഉറങ്ങിപ്പോയി. ഇപ്പോഴത്തെ ചൂടിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും ലഞ്ച് കഴിച്ച് കഴിഞ്ഞാൽ റൂമിലേക്ക് പോകുന്നതേ അറിയുള്ളൂ. അപ്പോഴേക്കും എല്ലാവരും ഉറങ്ങിപ്പോയി. പിന്നെ എനിക്ക് ഒരു 5:30 6 ആകുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ദേ ഇപ്പം സമയം 8 മണിയായി. നിങ്ങൾക്കറിയാമല്ലോ നമ്മളിവിടെ എല്ലാം കുറച്ച് ലേറ്റാണ്. അപ്പോൾ ഞങ്ങളിതേ ചായയൊക്കെ കുടിച്ചിരിക്കുമ്പോഴാണ് ഒരാൾക്ക് PIZZA വേണം, രണ്ട് പിള്ളേർക്കും PIZZA വേണം. ആദ്യം ചേട്ടൻ പറഞ്ഞു, പിന്നെ ദേ പിന്നാലെ പാച്ചൂരും PIZZA വേണം. അപ്പൊ പിന്നെ നമുക്കും PIZZA കഴിക്കാനൊരു ആഗ്രഹം വന്നു. അപ്പൊ എന്തായാലും വിചാരിച്ചു ഇന്ന് പുറത്തുനിന്നൊന്നും മേടിക്കണ്ട. ഒന്നാമത് ചേട്ടൻ ഒരു പുറത്തേക്ക് പോയേക്കാണ്, ഫ്രണ്ട്സിൻ്റെ കൂടെ പോയേക്കാണ്. അപ്പൊ ചേട്ടനും കൂടി ഉണ്ടെങ്കിലേ നമ്മൾ അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ഹോം മെയ്ഡ് ഒരു PIZZA ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നത് ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്യണം. കാരണം കണ്ടപ്പോൾ എനിക്ക് തോന്നി നല്ലതാണ്. പിന്നെ ഈ പുറത്തുനിന്ന് പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കണേക്കാൾ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ അത് കുറച്ചും കൂടി നല്ലതാണല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നൊരു PIZZA ഉണ്ടാക്കാന്ന് വിചാരിച്ചു. വളരെ ഈസി ആയിട്ട് നമ്മുടെ മറ്റേ പണ്ടത്തെ ആധികാരികമായിട്ടുള്ള PIZZA അല്ല, ഡോ ഒന്നും കുഴച്ചിട്ടുള്ള ഒരു ഭയങ്കര ഒരു വലിയ പ്രോസസ്സുള്ള PIZZA അല്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് ബ്രെഡ് വെച്ചുണ്ടാക്കാവുന്ന വളരെ ഈസി ആയിട്ടുള്ള, എന്നാൽ പിള്ളേർക്ക് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു PIZZA. അത് മുമ്പ് മമ്മി ഒരിക്കൽ ഉണ്ടാക്കി എന്നിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നല്ലതാണെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പൊ നമുക്ക് PIZZA ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ. അപ്പൊ ഞാൻ ദേ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ക്യാമറാമാനെ വരുത്തിയത്, കാരണം അറിയാലോ ഇവിടുത്തെ പിള്ളേഴ്സിന്റെ കാര്യം. അപ്പൊ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ബ്രെഡാണ് ഇതിൽ നമ്മൾ PIZZA ബേസ് ആയിട്ട് നമ്മൾ ചെയ്യണത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു 6 മുതൽ ഒരു 8 പീസ് ബ്രെഡ് വരെ എടുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്ത് ഇതിലിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പൊ 3 മുട്ട, പിന്നെ ഇതിലേക്ക് ടോപ്പിങ്സിനായിട്ട് ഉള്ള പച്ചക്കറികൾ ക്യാപ്സിക്കം, ടൊമാറ്റോ, ഓണിയൻ, പിന്നെ സോസേജ് ഉള്ളതുകൊണ്ട് സോസേജ് ഞാൻ എടുത്തു, പിന്നെ ടൊമാറ്റോ സോസ്, അങ്ങനെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് എല്ലാതും. അപ്പൊ നമുക്ക് ആദ്യം മുട്ട, 3 മുട്ട ഞാൻ എടുത്തിട്ടുള്ളത്. 3 മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഈ മുട്ടയും ബ്രെഡും ഒക്കെ കൂടിയിട്ടുള്ള ഒരു മിക്സാണ് നമ്മൾ PIZZA ബേസ് ആയിട്ട് യൂസ് ചെയ്യണത് കേട്ടോ. ഇതാ മുട്ട, മുട്ടയിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും പഞ്ചസാരയും ഇട്ട് കൊടുക്കണം കേട്ടോ.
പഞ്ചസാര ഞാൻ ഇവിടെ നിന്നു, ഞാനിവിടെ നിൽക്കാം.
യാ ഓക്കെ, കുറച്ചുപ്പ്, പഞ്ചസാര, കുരുമുളക് പൊടി ഇടണം. ഞങ്ങളുടെ കുരുമുളക് പൊടി സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുക, ഇനിയിപ്പോൾ മുഴുവൻ കുരുമുളക് എടുത്ത് അടിക്കണം. പക്ഷെ അത് ഞാൻ ചെയ്യണില്ല, കാരണം നമ്മൾ എത്ര അടിച്ചാലും അങ്ങനെ പൗഡർ ആവില്ല. അത്ര പിള്ളേർക്ക് അതെങ്ങാനും കടിച്ചാലേ അത് ബുദ്ധിമുട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുരുമുളക് പൊടി ഇടുന്നില്ല. നിങ്ങളിപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇട്ടാൽ നല്ലതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കണം. പാല് കാച്ചിയ പാലായാലും കുഴപ്പമില്ല, കാച്ചാത്ത പാലായാലും കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് പാലൊഴിച്ച് കൊടുക്കണം. ഒരു 3/4 കപ്പ് ഉണ്ടാവും കേട്ടോ പാല്. ചായ വെച്ചതിൻ്റെ ബാക്കി പാലാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു മിക്സിലേക്കാണ് നമ്മൾ ഈ ബ്രെഡ് കട്ട് ചെയ്ത് ഇടുന്നത്. എന്നിട്ട് അതൊന്നൊരു എന്താ പറയുക, ഒരു മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിത് ഫ്രൈ പാനിലിട്ട് ജസ്റ്റ് ഒന്ന് ബേസ് ഇങ്ങനെ PIZZA ബേസ് നമ്മൾ ചെയ്തെടുക്കില്ല, അതുപോലെ ചെയ്തെടുക്കുക. അതാണ് പരിപാടി. ഞാനിപ്പോൾ ഒരു 6 ബ്രെഡ് മതിയാവില്ലടോ, 8 എണ്ണായി ചിലപ്പോൾ കുറേ കൂടിപ്പോവും. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മമ്മിയാണെങ്കിൽ ഇപ്പോൾ ഇത് ഭംഗിയിൽ സ്ക്വയറിൽ കട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. എനിക്ക് പിന്നെ നമുക്ക് സംഭവം റെഡിയായി കിട്ടിയാൽ മതിയല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെന്നം പിന്നം കട്ട് ചെയ്യുള്ളൂ.
മമ്മി കാണണ്ട,
മമ്മിയാണെങ്കിൽ ഇപ്പൊ കട്ടിങ് ബോർഡൊക്കെ എടുത്ത് കത്തിയൊക്കെ എടുത്ത് ഷേപ്പിൽ ഷേപ്പിൽ കട്ട് ചെയ്യും. വേണ്ട ചെയ്യാം അല്ലേ?
മമ്മി ചിലപ്പോ കിട്ടിയെന്ന് വരും.
ഇപ്പൊ വീഡിയോ കണ്ടിട്ടാ പറയാ നിനക്ക് എന്താ മര്യാദക്ക് ചെയ്യാൻ അറിയില്ലേന്ന്. ഇപ്പൊ ഞാനൊക്കെ എളുപ്പപ്പണിയുടെ ആളാ. ഒക്കെ എന്താ പറയാ, എളുപ്പപ്പണിയിൽ എന്ത് ചെയ്യാം, എത്ര പാത്രങ്ങൾ കുറച്ച് ഉപയോഗിക്കാം, അങ്ങനെയൊക്കെ നോക്കുന്ന ഒരാളാണിപ്പോ. ഇപ്പോ പണ്ടൊക്കെ കുറച്ചുകൂടി ഡീസൻ്റ് ആയിരുന്നു.
നോക്കിപ്പോയി
ഇത് പുറത്തുനിന്ന് കണ്ടില്ലേ പാച്ചോ തോമോ? ആ കേക്കില്ല, ഇത് മൈക്ക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കേക്കായിരുന്നു.
കേക്കില്ലായിരിക്കും അത്രയും.
പിള്ളേർ സെറ്റും അപ്പാപ്പനും പുറത്തുണ്ട്, പുറത്ത് നല്ല മേളാങ്കത്തിലാ. അപ്പൊ സത്യം പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യുമ്പോൾ ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നില്ല ഇപ്പൊ. അപ്പൊ അതുകൊണ്ട് മാക്സിമം എളുപ്പപ്പണി ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ ഓപ്ഷൻ. ഇത് ജസ്റ്റ് വേണ്ട, നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അങ്ങനെ സ്പൂൺ കൊണ്ട് വെച്ച് ഇങ്ങനെ ഇപ്പൊ കട്ട് ചെയ്താലില്ലെങ്കിലും ഈ ഒരു മിക്സിൽ വരുമ്പോൾ ഇത് ബ്രെഡ് ഒന്നിങ്ങനെ സോക്കായി പൊടിഞ്ഞു പോവും. കണ്ടോ? വേണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഈ ഇതിൻ്റെ അരിക് വെട്ടിക്കളയണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാനല്ലേ, അപ്പം അതുകൊണ്ട് അങ്ങനെ കട്ട് ചെയ്ത് കളയണമൊന്നുമില്ല, ഞാൻ മുഴുവൻ എടുത്തു. പോരായ്മ തോന്നുന്നുണ്ടെങ്കിൽ പോരായി തോന്നുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടി പാല് നമുക്ക് ഒഴിക്കാം കേട്ടോ. തുണ്ട് പാൽ ഒഴിക്കാം അല്ലേ? ഓക്കെ, കണ്ടോ, പാലിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നണില്ല. നമ്മളിതാണ് ഇനി ബേസ് ആക്കിയിട്ട് ഫ്രൈ പാനിലിട്ട് ചെയ്യാൻ പോണേ.
ഓക്കെ, അപ്പൊ ഈ മുട്ടയുള്ളത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് സെറ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്കിപ്പം തന്നെ അയ്യോ ചെയ്തെടുക്കാവുന്ന പരിപാടിയേ ഉള്ളൂ. അപ്പൊ നമുക്ക് അതിലേക്ക് ഗ്യാസ് കത്തിക്കാം.
ഇതാണ് എടുക്കേണ്ടത്.
ഇതിങ്ങനെ ചാടിത്തുള്ളി വരും. എനിക്ക് ഞാൻ ഇൻഡക്ഷനിൽ എനിക്ക് പരിചയമുള്ളൂ. എനിക്ക് ഗ്യാസ് കത്തിക്കാൻ കുറച്ചൊരു ഗ്യാസ്, നോർമൽ ഗ്യാസ് കുഴപ്പമില്ല, ഇവിടുത്തെ ഗ്യാസ് ഇങ്ങനെ ചാടി മറിഞ്ഞിട്ടാ വരിക. അപ്പൊ അതുകൊണ്ട് എനിക്കൊരു അമ്മേ ആ വന്നു. സൈലൻസ്. ഓ PIZZA വേണോ?
പിസാസ്.
PIZZA വേണോ? എത്ര പീസ് വേണം? എന്നിട്ട് 2 3.
രണ്ട് മൂന്ന്.
നിനക്ക് വേണോ PIZZA? എത്ര പീസ് വേണം? 2-3 പീസ് മതി ഇത്ര. ഓഹോ, തിന്നാ മതി.
ഒന്നിനാണ് രണ്ട് മൂന്ന് എന്ന് പറയുന്നത്. ഒരെണ്ണത്തിനാണ് തോമു പറയുന്നത് രണ്ട് മൂന്ന്.
ഒരു പീസിന്.
ഒരെണ്ണം വേണമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അതിന് പറയാം രണ്ട് മൂന്ന്.
ഓ ഓ ഓ അപ്പൊ അതാ ഞാൻ ഡോർ അടയ്ക്കട്ടെ കേട്ടാ.
ഓളാറ് നാല്.
ഓ
തോമു
അമ്മേ,
ഈശോ, ദേ പോയി.
അതെന്തായിരുന്നു? എന്നാ നിങ്ങളിവിടെ നിക്ക. PIZZA വേണോ? മിണ്ടാണ്ടിക്ക്. PIZZA വേണമെങ്കിൽ മിണ്ടാണ്ടിക്ക്.
അതെ, കുതന്ത്രമൊന്നും ഒന്നും അറിയില്ലടാ.
ഓ ഇത് നോക്ക്,
കുതന്ത്രം മറ്റേ ഇത് കണ്ടതിന്റെ ഇഫക്റ്റ് ആണ്.
ഭ്രാന്തന്മാര്.
മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടതിന്റെ ഇഫക്റ്റ് ആണ്.
ശേ പാച്ചൂര്.
ഇത് അടിയാവും.
ഇതാണ് ഇവിടത്തെ പരിപാടി. ഇവര് ഉറങ്ങുമ്പോ എടുക്കാന്ന് വെച്ചാലും പറ്റില്ല, ഇവർക്ക് ഉറങ്ങുമ്പോഴും വേണം. മതി മതി, നിങ്ങൾ അകന്ന് നിന്നേ, അകന്ന് നിക്ക. വാനര ഭാരതി തൽക്കാലം ദേ ഓടിച്ചേക്കാൾ സ്പീഡിൽ വന്നു. നോക്കിയിട്ട് കാര്യമില്ല, ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പൊ ദാ ഇത് ഇവിടെ ചൂടാവാൻ വെച്ചിട്ട് ഓവറായിട്ട് ചൂടായിട്ടുണ്ട്. ഇവര് വന്നതിന്റെ ഗ്യാപ്പില്
തീ കുറച്ച് വെക്ക്, തീ കുറയ്ക്ക്.
വലിയൊരു സ്പൂൺ ബട്ടർ ഇട്ടിട്ടുണ്ട് കേട്ടോ. യെസ്, ഒന്ന് മെൽറ്റായിട്ട് നമുക്കിത് നമ്മൾ മുട്ടയൊക്കെ പൊരിച്ചെടുക്കണ പോലെ ജസ്റ്റ് ആ ബാറ്റർ ഒന്ന് ഒഴിച്ച് നമുക്ക് ഇത് ബാറ്റർ ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ.
തനിപ്പുറത്തോട്ട് നിന്നു.
ആ
വെയിറ്റിംഗ്. ബസ് കഴിക്കാൻ എത്ര പേരാ വെയിറ്റിംഗ്.
ജസ്റ്റ് ഇതൊന്നും ഇങ്ങനെ. ആ
ഷേപ്പാക്കി.
ഇനി കുറച്ച് തീ കൂട്ടിയിടാം.
കാര്യമായിട്ട് കൂട്ടണ്ട കേട്ടോ.
ഓക്കെ, ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇനി ഇത് ഫ്ലിപ്പ് ചെയ്യാന്നുള്ളതാണ് ഒരു മെനക്കെട്ട പണി. ഇതിപ്പോ ദേ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്കത് ജസ്റ്റ് ഫ്ലിപ്പ് ചെയ്തെടുക്കണം. മറിച്ചിടുക എന്നുള്ളത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. ഇത് പ്ലാസ്റ്റിക് പാത്രം വേണ്ട അല്ലേ? ഓ, കൈ പൊള്ളി തകിട് പൊടിയാവോ.
എന്നിട്ട്
ഫ്ലിപ്പ് ചെയ്തിട്ട് ഇത് മറിച്ചിടണം.
എങ്ങനെ? ആ, കൈ ചൂടാവോ?
അയ്യോ, ഇപ്പൊ ചൂടാവണില്ല.
എന്നാ താൻ പിടിക്ക്.
നോക്കിട്ടിട്ട്
ഇത് ഇങ്ങനെ ആക്കിയാ മതിയോ?
ആ ഫ്ലിപ്പ് ആവുമ്പോ ഇതാ അങ്ങനെ ആക്കൂലേ? നേരത്തേക്ക് പറഞ്ഞു കഴിക്കോ.
ഒന്ന് പോവോ പിള്ളേരെ കോൺസെൻട്രേഷൻ കളയാതെ.
തുമ്മാറിക്ക്.
മാറ്.
ആ, yeah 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 exactly.
ഇതിന് ഇതിനകത്തോട്ട് തിരിച്ചിടണ്ടേ?
Yeah yeah.
ഓ, എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്.
ആ അടാ, ഇത് മാത്രം ഒരു പ്രശ്നമുള്ള പരിപാടിയുള്ളൂ, ബാക്കിയൊക്കെ ഓക്കെയാണ്.
ഓർക്കാ പുറത്തെൻ.
Thank you divine.
യോ.
ഇതാ പിടിച്ചോ. എന്ത്
ദേ, ഓച്ചുവേ, ഓമന് PIZZA ഉണ്ടാക്കുക.
ദാ PIZZA.
വാവ്.
ദാ ഇനി നമുക്ക് ജസ്റ്റ് ഇതിന്റെ ടോപ്പിങ്സും കാര്യങ്ങളൊക്കെ ഇടാ, അത്രേ ഉള്ളൂ.
അമ്മേ,
സോസ് ഹായ്.
തോമിന് വേണ്ടി പാവച്ചു PIZZA ഉണ്ടാക്കുക. Thank you ഓച്ചു എന്ന് പറ. പറയണില്ലേ thank you?
他都是，
സോസോ ടൊമാറ്റോ സോസ്.
ഇതിൽ
ആ, ഇതില് നോക്കൂ.
ഇതിൽ നോക്ക്, ദേ കുറച്ച് ടൊമാറ്റോ സോസ്, പിന്നെതാ
തൊടണ്ട.
ദാ സവോള.
സബോള ഇടണോന്ന് പറഞ്ഞേ.
ആ ഇടാം. പിന്നെ എന്തിട്ടാ ഇടണ്ടേ? ഇതെന്തിട്ടത്? ഇതെന്താ?
ഇത്
ടൊമാറ്റോ.
ടൊമാറ്റോ.
യാ, ടൊമാറ്റോ ടൊമാറ്റോ.
ടൊമാറ്റോ.
ഇതൊക്കെ കഴിക്കണം. ഓക്കെ.
പിസ്സ കഴിക്കും, അല്ലാതെ കഴിക്കാറുള്ളൂ.
ആ അപ്പൊ ഇങ്ങനെയുള്ള കുറേ പിള്ളേരുണ്ട്.
ഇത്
ഇപ്പൊ പാച്ചു ആണെങ്കിലും വേണ്ട, ഇപ്പൊ ഞാനാണെങ്കിലും.
മിഠായി.
മിഠായിയാ? ഇതിലേതാണ് മിഠായി?
ഇത്.
ഇല്ല.
ഇത് ക്യാപ്സിക്കം. ഇതൊക്കെ ഞാൻ ഇടണ്ട്, നീ കഴിച്ചോളണം. ഓക്കെ.
ഇത്.
അതെന്തിട്ടാ?
അതെന്തിട്ടാ?
ഇത് മിഠായി.
ഇത് സോസേജ് അല്ലേ?
സോസേജ്.
ദോശ.
ഇത് ഞാൻ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള സോസേജ് ആണ് കേട്ടോ.
മുറിച്ച്.
വേവിച്ച് വെച്ചിട്ടുള്ള സോസേജ് ആണ്. ജസ്റ്റ്
ദോശ.
സോസേജ് കുറച്ച് കോൺ ഇടാം, പിള്ളേർക്ക് കൊടുക്കണതല്ലേ. കോൺ
ഓ കോൺ.
കോൺ കോൺ. ഇനി നമുക്കിതിന്റെ മുകളിൽ ചീസ് ഇടണം. ഇവിടെ നമ്മുടെ മൊസറല്ല ചീസ് ഇരിക്കണില്ല, അപ്പൊ തൽക്കാലം ചീസ് മറ്റേ സ്ലൈസ് ഇരിപ്പുണ്ട്, അത് തൽക്കാലം ഇട്ടേക്കാം.
ഓക്കെ, ചീസ് സ്ലൈസ് അത് ഓച്ചു ഇപ്പൊ റെഡിയാക്കും.
അതെ, മറ്റേ ഷ്രെഡഡ് ചീസ് ഉണ്ടെങ്കിൽ അതാണ് നല്ലത്, ഇപ്പൊ ഇല്ലാത്തത് കൊണ്ട്
അമ്മേ,
ജസ്റ്റ് മൊത്തമല്ല ഇത് ചീസ്.
മുട്ടല്ല, ചീസ്
എന്തോ ചീസ് ഇട്ടു.
കിട്ടും.
ജസ്റ്റ് ഒന്ന് ഷ്രെഡഡ് ചീസാണ് ഭംഗി. ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം, ചീസ് ഒന്ന് മെൽറ്റ് ആവാനായിട്ട്.
ശരിക്കും മൂടിയിട്ടില്ല, ഇപ്പുറത്തെ സൈഡ് ഓപ്പൺ ആ.
ഓക്കെ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതാ ചീസൊക്കെ ദേ മെൽറ്റ് ആയിട്ടുണ്ട്. ഷ്രെഡഡ് ചീസ് ആണെങ്കിൽ ഇത് കറക്റ്റ് ഒന്നും കൂടി കാണാൻ കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിരിക്കും. ഇപ്പോൾ പിള്ളേർക്കായ കാരണം റെഡ് ചില്ലി ഫ്ലേക്സ് ഇടണില്ല, ഒറിഗാനോ ഒന്നും ഇടണില്ല കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ആ ഒരു ആവി കയറ്റിയിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇതാ കാണാൻ നല്ല ഭംഗിയില്ലേ?
ഓച്ചു കാണിക്കും.
ദേ ദേ തൊടരുതട്ടാ. വാ, അതാ അതാ വരുന്നു വരുന്നു വരുന്നു. ഓ
വിചാരിച്ച ഫ്ലോപ്പ് ആയില്ല, സക്സസ് ആയി.
ഇല്ല, യെസ് യെസ്, കാണാനൊക്കെ നല്ല യെസ്. അപ്പൊ ദാ നമ്മുടെ PIZZA പിള്ളേർക്ക് കിഡ്സ് ഫ്രണ്ട്ലി ആണ്. വല്ല വേറെ നമ്മൾ സംഭവങ്ങളൊന്നും ചേർത്തിട്ടില്ല. വളരെ എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള ഒരു PIZZAയാണ് കേട്ടോ. നമുക്ക് വീറ്റ് ബ്രെഡ് യൂസ് ചെയ്താൽ കുറച്ചും കൂടി നമുക്ക് ഹെൽത്തി, മൈദ ഇല്ല എന്ന് പറയാം നമുക്ക്. ഇതെന്താ പച്ചുത്? ഇതെന്താ? Pizza. You like it? Yes. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഫ്ലോപ്പ് ഒന്നുമല്ല, നല്ല ഭംഗിയിൽ നമ്മുടെ PIZZA ബേസ് ഒക്കെ വന്ന് ഞങ്ങൾ കഴിച്ചു നോക്കട്ടെ കേട്ടോ. സമയം എന്തേ 8:30. പത്തോനു PIZZA വേണ്ടേ? ദേ ദേ പിടിച്ചേക്ക്, ഫോട്ടോ എടുക്കട്ടെ. യമ്മി.
You like it? ഇഷ്ടായോ? നീ അല്ലല്ലോ, അവനല്ലേ
നീ ആദ്യം തരാൻ. ആ PIZZA കട്ട് ചെയ്യട്ടെ. ബേസ് ഒക്കെ നല്ല സോഫ്റ്റ് ആട്ടോ, ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട്.
വേണ്ടിയുള്ള സമരം.
ഹലോ ഹലോ, വെയിറ്റ് ചെയ്യേ.
ഓമ കൊട്ടിയ ഓച്ചു തരില്ല കേട്ടാ.
ആ ഹായ് ഹായ് യമ്മി. ആ തോമുന് കഴിച്ചിട്ട് പറയണേ.
Thank you പറയൂ ഓച്ചിനോട്, thank you പറയൂ ഓച്ചിനോട്, thank you പറ.
ഓക്കെ, welcome തോമു.
Welcome.
ബേസ് ഒക്കെ കണ്ടാ നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട് കേട്ടാ, നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഓ,
അവരോട് സോസേജ് ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ, ഞാൻ പറഞ്ഞു ഉള്ളത് ഇട്ടാ മതി. ഇവിടുത്തെ കുടുംബത്തിൽ സോസേജ് ഉള്ളതുകൊണ്ട് ഇട്ടു. വെജ് പിസ്സയാണ്.
കീമിട്ടാലും കുഴപ്പമില്ല.
ഇപ്പൊ നോൺ വെജ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പച്ചക്കറി തന്നാത്ത പിള്ളേർക്ക്.
അതെ.
അയ്യോ, നോ, നോ, തരില്ല തരില്ല. ആ, കഴിക്കേ. ഇങ്ങനെ പിടിച്ച് കഴിക്കേ, ഇങ്ങനെ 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 പിടിച്ച് കഴിക്കേ, പിടിക്കേ, ഹോൾഡ്. ആ, ഇനി കടിക്കേ. ആ, ഇഷ്ടായോ തോമോ?
ഞാൻ തിന്നട്ടടി.
ഇഷ്ടായി? ബിസിയാണ്, ബിസി ഈറ്റിംഗ് ആണ്. അപ്പൊ ഇനി ഞങ്ങളും കട്ട് ചെയ്ത് തിന്നട്ടെ. എന്തായാലും നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ദേ PIZZA ബേസ് ഒക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, ഹാർഡൊന്നും ആയിട്ടില്ല. പിന്നെ അറിയാലോ, ബ്രെഡും മുട്ടയാണ്, രണ്ടും സോഫ്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഇതാണ് ഞങ്ങളുടെ പിള്ളേർക്കുള്ള 4 മണി സ്നാക്ക്. പിള്ളേർക്കല്ല, ഞങ്ങളും കൂടി കഴിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. കഴിക്കേ. ഏ, തരാം.